അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിച്ച് വാതിൽ തുറന്നു നോക്കുകയാണ്. അജ്മലും അതിനകത്താണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ വാതിൽ അവർ തള്ളി തുറന്നു. കണ്ടപ്പോൾ ആ ഒരു കാഴ്ച ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, എന്തൊക്കെയാണ് ഞാനീ കാണുന്നത്? അവൾക്ക് ദേഷ്യം ഇരച്ചു കയറി. പെട്ടെന്ന് തന്നെ തിരിഞ്ഞുകൊണ്ട് നേരെ അറബിയുടെ അരികിലേക്ക്. അതേ, അല്പം കൂടി പോകുന്നുണ്ട് കേട്ടോ നിയന്ത്രണങ്ങളില്ലാത്ത ഈ ഒരു പരിപാടി. ഷക്കീല, നീ എന്താ പറയുന്നത്? അറബിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവർ പറഞ്ഞു, എല്ലാ തോന്നിയാസങ്ങൾക്കും കൂട്ടു നിന്നോളെ നിങ്ങൾ, ഒടു ലാസ്റ്റ് ആവുന്നത് കാണാം. ഷക്കീല, നീ എന്താ പറയുന്നത്? അതെ, എനിക്ക് ചിലതൊക്കെ അറിയുവാനുണ്ട്. സത്യം പറയണം, ഹംദയും അജ്മലും എന്താണ് ബന്ധം? അതെനിക്ക് അറിഞ്ഞേ തീരൂ. ഷക്കീല, നീ എഴുതാപ്പുറം വായിക്കരുത്. എൻ്റെ കുട്ടിയെ തിരിച്ച് പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുപോയത് അവനാണ്, അജ്മൽ. അതുകൊണ്ട് തന്നെ എനിക്ക് അവനെ ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും നിങ്ങൾ പലതും ചിന്തിക്കുന്നില്ല, പക്ഷെ വേണ്ടാത്ത പലതും അവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ വൈകാതെ കട്ട പുകയായിരിക്കും നിങ്ങളുടെ ഈ ജീവിതം. ഷക്കീൽ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കറിയുന്നില്ല. അജ്മൽ ഒരു ചെറുപ്പക്കാരനായ യുവാവാണ്. ഒരു ചെറുപ്പക്കാരി പെണ്ണിൻ്റെ കൂടെ അജ്മലിനെ നിങ്ങളിങ്ങനെ വിടുമ്പോൾ അവർക്കിടയിൽ എന്ത് സംഭവിക്കുന്നു നിങ്ങൾ അറിയുന്നുണ്ടോ? ഷക്കീല, നീ വിചാരിച്ച പോലെ ഒന്നുമല്ല, അജ്മൽ അത്രക്കാരനല്ല. അവനെ ഒരു സൈക്കാട്രിസ്റ്റ് എന്നുള്ള രീതിയിൽ കൂടെ എൻ്റെ മോളെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ മാനസിക നില പാടെ ആകെ താളം തെറ്റിച്ച ആ ഒരു മാനസിക നില ശരിയാക്കിയത് അജ്മലാണ്. അതുകൊണ്ട് എനിക്ക് അജ്മലിനോട് കടപ്പാടുണ്ട്. നിങ്ങളത് പറഞ്ഞു നിന്നോളൂ. സത്യം പറഞ്ഞാൽ അജ്മലിൻ്റെ മടിയിൽ അവൾ തല വെച്ച് കിടക്കുന്ന ആ ഒരു രംഗമാണ് അവൾ കണ്ടത്. ഷക്കീല ശരിക്കും ഞെട്ടുകയാണ്. അപ്പോഴും ഷക്കീലയുടെ മനസ്സിൽ മറ്റു പല ചിന്തകളുണ്ടായിരുന്നു. അവൾ അങ്ങനെ അങ്ങ് സുഖിക്കണ്ട, ഒരു പക്ഷേ എൻ്റെ ഭർത്താവായ കിളവൻ എന്തൊക്കെ തന്നെയായാലും അവളെ ഒരു പക്ഷേ അവന് കെട്ടിച്ചു കൊടുക്കും. അതിനുള്ള അവസരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഹേയ്, ഒരിക്കലും എന്നെ സമ്മതിക്കില്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഷക്കീല, നീ എന്തേ പറയുന്നത്? അതെ, നിങ്ങളുടെ മകളും അവനും കൂടി അവിഹിത ബന്ധത്തിലാണ് ഏർപ്പെടുന്നത്. അത് നിങ്ങൾ മറക്കരുത്. ഷക്കീല, എന്തും വിളിച്ചു പറയാം എന്നുള്ളൊരു ധാരണ നിനക്കുണ്ട്. അത് നടക്കില്ല. എൻ്റെ മകളെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഈ രീതിയിലേക്ക് എത്തിച്ചത് അജ്മലാണ്. അതെനിക്ക് മറക്കാൻ കഴിയില്ല. എത്രയോ ഡോക്ടേഴ്സും ആരൊക്കെ തന്നെ ശ്രമിച്ചിട്ടും എൻ്റെ കുട്ടിക്ക് കഴിയുന്നില്ലായിരുന്നു. പക്ഷേ അവൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് എൻ്റെ മോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അതെ, അവൻ ഒരു നിമിഷം വൈകിയപ്പോഴേക്കും അവർ ശക്തമായ ഇഞ്ചക്ഷന് കൊടുക്കുകയും ചെയ്തു. അതുവഴി എൻ്റെ കുട്ടിയുടെ കാൽ വരെ തളർന്നു പോയ അവസ്ഥയിലായി. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഷക്കീല ഒന്ന് ഞെട്ടി. അതെ, ഞാൻ പാരിതോഷികമായി നൽകിയ ആ ഒരു പണം, അതെ, അതാ സിസ്റ്റർക്ക് ഞാൻ കൊടുത്തത് തന്നെയാണ്. ഒരിക്കൽ പോലും അവൾക്ക് നടക്കാൻ കഴിയാത്ത രീതിയിൽ ആകണമെന്ന് വിചാരിച്ചിട്ട് അതേതായാലും നടന്നു. ഷക്കീല ഒരു നിമിഷം മിണ്ടാതെ നിന്നു. എന്താ ഷക്കീല, നിനക്കൊന്നും മിണ്ടാനില്ലേ? എൻ്റെ കുഞ്ഞിൻ്റെ തളർന്ന കാലുകൾ, അതാണ് എനിക്ക് എൻ്റെ ടെൻഷനുള്ളത്. അവൻ അവളെ പരിചരിക്കുന്നത് കൊണ്ട് നിനക്കെന്താ? ഞാൻ അവളെ അങ്ങോട്ട് ഹലാലാക്കി കൊടുക്കാനും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ എന്തൊക്കെ തന്നെ കരുതിയാലും. ദേ, ആവശ്യമില്ലാത്തത് ചിന്തിക്കരുത്. അവനൊരു മലയാളി ചെക്കനാണ്, അത് നിങ്ങൾ മറക്കരുത്. അറബ് നാട്ടിൽ പിറന്ന ഒരു അറബി പെണ്ണിന് ഏറ്റവും യോജിച്ചത് ആരായിരിക്കും? അറബികളായിരിക്കും, അല്ലാതെ മലയാളി ചെക്കനല്ല. ഞാൻ ഒരിക്കലും വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല. അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് അവർ വീണ്ടും പൊട്ടിത്തെറിക്കുന്നു. വിവാഹം കഴിപ്പിക്കണം അല്ലേ? അതെ, അവൻ സുന്ദരനാണ്, സുമുഖനാണ്. അവൻക്ക് അവളേക്കാൾ നല്ല പെൺകുട്ടികളെ കിട്ടും. നിങ്ങളുടെ സുഖമില്ലാത്ത ഈ പെണ്ണിനെയൊന്നും അവൻക്ക് വേണ്ട. ഭ്രാന്തിയായ കാലുകൾ കുഴഞ്ഞ ആ പെണ്ണിനെ ആർക്ക് വേണം? ഷക്കീലയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അറബി പൊട്ടിത്തെറിച്ചു. ഷക്കീല, നീയാണ് എൻ്റെ കുട്ടിയെ ഭ്രാന്തിയാക്കിയത്. നീ മാത്രമാണ് ആക്കിയത്. ഒരിക്കൽ പോലും ഞാനത് പൊരുത്തപ്പെട്ടു തരില്ല. നീ അവളെ തടങ്കലിലിട്ടൊക്കെയായിരുന്നില്ലേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ എന്നോട് എന്താ കളവ് പറഞ്ഞിരുന്നത്? അവൾക്ക് നല്ല സുഖമാണ്, അവളവിടെ പഠിക്കുകയാണ്, അവൾ അവളുടേതായ ലോകത്ത് ജീവിക്കുകയാണ്, നമ്മൾ ശല്യപ്പെടുത്തണ്ട, നിങ്ങൾ ഇടയ്ക്കിടെ അവളെ പോയി ശല്യപ്പെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞത് നീ മറന്നോ? അതപ്പോൾ അങ്ങനെയായിരുന്നു സിറ്റുവേഷൻ എന്ന് കരുതിയിട്ട് ഉപ്പമാർക്ക് എപ്പോഴും മകളുടെ അടുക്കിലേക്ക് പോകണമെന്നത് നിർബന്ധം? പിന്നെ എല്ലാവരും കണക്ക് തന്നെ. അതെ, അവൾ എൻ്റെ മകളാണ് ഹംദ. എൻ്റെ നെഞ്ചിൽ കിടന്ന് വളർന്നതാണ്. പക്ഷേ നീ സമ്മതിച്ചില്ല. നീ പിടിച്ച് പറിക്കുകയായിരുന്നു എൻ്റെ നെഞ്ചിൽ നിന്ന് അവളെ. അതുകൊണ്ട് തന്നെ ഉമ്മയെയും ഉപ്പയും സഹോദരനെയും നഷ്ടപ്പെട്ട അവൾ ശോകമൂകമായി ഒരിടത്ത് ഒരുങ്ങിക്കൂടി. പിന്നീട് നിന്റെ തടങ്കൽ വാസവും അതും കൂടി അവൾക്ക് അനുഭവിക്കേണ്ടി വന്നപ്പോൾ അവളുടെ മാനസിക നില തെറ്റിപ്പോയി. ഇന്ന് അജ്മലിൻ്റെ കൈകൾ കൊണ്ടാണ് അവൾ ജീവിക്കുന്നത്. അത് അവൻ്റെ വാക്കുകൾ കൊണ്ടും. അതൊരിക്കലും ഇനി നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? കാലാകാലം മലയാളി ചെക്കനായ അവളെ അവൻ്റെ കൂടെ അഴിഞ്ഞാടാൻ നടക്കണമെന്നോ? ഷക്കീല, ഞാനത് പറഞ്ഞില്ല. എനിക്കും ചില തീരുമാനങ്ങളുണ്ട്. അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് അവൾ പുച്ഛിച്ച് തള്ളിയെന്നല്ലാതെ വില കൊടുത്തില്ല. അതേ, ഞാൻ നേരിൽ കണ്ട കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ നിമിഷം മകളെ നിങ്ങൾ കഴുത്തറുത്ത് കൊന്നേനെ. ഷക്കീല, നാവുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഒരിക്കൽ പോലും ഞാൻ എൻ്റെ മകളെക്കുറിച്ച് അങ്ങനെ ആലോചിച്ചിട്ടില്ല. പക്ഷേ പലപ്പോഴും നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. മനുഷ്യ, എന്താ നിങ്ങൾ പറഞ്ഞത്? അതെ, നിന്റെ വായിൽ നിന്ന് വന്ന ആ വാക്ക്, അത് പലവട്ടം ഞാൻ നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഹോ, കള്ളക്കിളവാ, വല്ലാതെ സംസാരിക്കണ്ട എന്നോട്. അറബിയെ വീണ്ടും വീണ്ടും കിളവനെന്ന് ആ സ്ത്രീ വിളിക്കുന്നു. സത്യം പറഞ്ഞാൽ അറബിക്ക് അത് കേൾക്കുന്നതേ വല്ലാത്തൊരു അരോചകമായി തോന്നിയിരുന്നു. കാരണം എൻ്റെ ഭാര്യ വളരെയധികം സ്നേഹവതിയായ പെണ്ണായിരുന്നു. എനിക്ക് എൻ്റെ ഹംദ മോളെയും എൻ്റെ പൊന്നുമോനെയും തന്നിട്ട്, അതെ, പൊന്നുമോനെയും കൊണ്ട് അവൾ പോയി. എൻ്റെ ഹംദയെ മാത്രം ബാക്കിയാക്കി. എത്ര സ്നേഹത്തിലായിരുന്നു അവൾ എന്നെ പരിചരിച്ചിരുന്നത്, വളരെ സ്നേഹമായിരുന്നു. പക്ഷേ രണ്ടാം ഭാര്യ പഠിച്ചോനെ വല്ലാത്തൊരു ദുഷ്ടത്തി തന്നെയാണ്. തന്നെ നിരന്തരമായിട്ട് അവൾ ഇടങ്ങാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വിചാരിച്ചു പോകും, പഠിച്ചോനെ ഒരിക്കൽ പോലും ഇങ്ങനൊരു ജീവിതം വേണ്ടായിരുന്നു, ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ. അറിയില്ല, എൻ്റെ സ്വത്തും സമ്പത്തും കണ്ടിട്ടാണ് അവൾ എൻ്റെ കൂടെ കൂടിയത്. ഒരിക്കൽ പോലും ഞാൻ വിവാഹത്തിനു വേണ്ടി ഒരുങ്ങിയിരുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, വീണ്ടും വീണ്ടും നിർബന്ധിതമായ വിവാഹാലോചനയുടെ കാര്യങ്ങൾ പറഞ്ഞു. തീരെ കല്യാണം കഴിക്കാത്ത അവൾ എന്നെ സ്വീകരിക്കാൻ കാരണവും എന്തൊക്കെയോ ഉദ്ദേശിച്ചിട്ടായിരിക്കും. അതിനിടക്ക് അവളിൽ രണ്ട് കുഞ്ഞുങ്ങളും ജനിച്ചു. ഹോ, സത്യം പറഞ്ഞാൽ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ടെൻഷൻ. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട മകളെക്കുറിച്ച് പറഞ്ഞത് അറബിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഷക്കീല, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ മകളെ കൊണ്ടങ്ങനെ പറയുന്നത് ഒരിക്കലും ഞാൻ സഹിക്കില്ല. അറബി അല്പം ദേഷ്യത്തോടു കൂടിയാണ് അത് പറഞ്ഞത്. സഹിക്കണ്ട, ഇന്നങ്ങോട്ട് വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകട്ടെ, ബാക്കി കാര്യം ഞാൻ കാണിച്ചു തരാം. ഒരിക്കൽ പോലും അജ്മലിനെ അവളുടെ അരികിൽ ഞാൻ നിർത്താൻ സമ്മതിക്കില്ല. പിന്നെന്താ, നീ അവളെ പരിചരിക്കുമോ അവൻ ചെയ്യുന്ന പോലെ? പറ. അതൊക്കെ ഞാൻ പരിചരിച്ചോളാം. ഹംദ എൻ്റെ കൂടെ മോളാണ്, അത് നിങ്ങൾ മറക്കരുത്. പക്ഷെ സിനാൻ, നോ, സിനാനും അവൾ ഒരുമിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല, അതെനിക്ക് സഹിക്കില്ല.
ഒരു നിമിഷം ഷക്കീല വിചാരിക്കുന്നു, കിളവനായ അറബിയുടെ കൂടെയുള്ള ജീവിതം, അറബിയുടെ മകൾ നല്ല ചെറുപ്പക്കാരനായ യുവാവിൻ്റെ കൂടെയുള്ള ജീവിതം. ഓഹോ, അതൊക്കെയാണ് പ്ലാനിങ്. എനിക്കൊരിക്കലും ഇഷ്ടമല്ല. ഈ കിളവനെ ഞാൻ സമ്പത്ത് കണ്ടിട്ട് മാത്രമാണ് വിവാഹം കഴിച്ചത്, അല്ലാതെ കൂടുതലായിട്ടും അയാളിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നല്ല. പക്ഷേ എനിക്ക് അവനെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പല ചിന്തകളും ഉടലെടുക്കുകയാണ്. അജ്മൽ, അവൻ സുന്ദരനാണ്, അവൻ സുമുഖനാണ്. അവനെ എൻ്റെ സ്വന്തം ഡ്രൈവറായി എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ കിളവനെ കൂടെ കൂട്ടുമായിരുന്നില്ല. അതെ, കിളവൻ സ്വത്തിനവകാശിയാണ്. അതിൽ നിന്ന് കിട്ടുവാൻ വേണ്ടി മാത്രമാണ് അയാളെ ഞാൻ വിവാഹം കഴിച്ചത്. മറ്റൊരു ബന്ധം ഉടൻ തേടണമെന്നും വിചാരിച്ചതാണ്, പക്ഷേ ഒന്നും നടന്നിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ എൻ്റെ കൺമുമ്പിൽ കാണുന്ന ആ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ ഹംദയെ തട്ടുതലോടുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല അത് കാണുന്നത്. ഹേയ് നോ, എല്ലാത്തിനും വഴിയുണ്ട്. അജ്മലിനോട് സ്നേഹപ്രകടനം കാഴ്ചവെക്കണം, അവനെ സ്നേഹിച്ചു കൊല്ലണം, അത് മാത്രമേ രക്ഷയുള്ളൂ. അപ്പോൾ തന്നെ അതാ റൂമിലേക്ക് അവർ കയറി ചെന്നു. പുഞ്ചിരിച്ചുകൊണ്ട് അജ്മലിനെ നോക്കി. അജ്മൽ, എങ്ങനെയുണ്ട് ഹംദക്ക്? അറബിച്ചിയുടെ കൊഞ്ചൽ അതാ അവിടെ കേൾക്കുന്നു. വാതിൽ അവൾ തള്ളി തുറന്നിട്ട് നേരത്തെ കണ്ട കാഴ്ച അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു. ഹംദ അവൻ്റെ മടിയിലങ്ങനെ കിടന്നിങ്ങനെ സുഖമായി കിടക്കുകയാണ്. എന്താന്നില്ലേ? എന്നാൽ അജ്മലിനെ അവൾക്ക് വിട്ടുകൊടുക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അജ്മൽ, അറബിച്ചിയുടെ വശ്യമായ ആ ഒരു സംസാരം. അജ്മൽ ഒരു നിമിഷം അറബിച്ചിയെ നോക്കി. ആ, പറയൂ മാമ. നോ, എന്നെ മാമ എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഒരു നിമിഷം അജ്മൽ ഞെട്ടിപ്പോയി. മാമ, ബാബ, അതൊക്കെ തന്നെയല്ലേ അറബിയെയും അറബിച്ചിയെയും സാധാരണ എല്ലാവരും വിളിക്കാറുള്ളത്? അതെ, വിളിക്കാം. നിനക്ക് ഹംദയുടെ ഉമ്മയെ മാമ എന്ന് വിളിക്കാം. പക്ഷെ എന്നെ ഒരിക്കലും മാമ എന്ന് വിളിക്കരുത്. എന്നെ മേഡം എന്ന് വിളിച്ചാൽ മതി. ഓക്കെ? അജ്മൽ തെല്ല് ഭയത്തോടെ സമ്മതിച്ചു. Okay madam. Ajmal, നീ ഇതിനു മുമ്പ് എന്തായിരുന്നു ചെയ്തിരുന്നത്? അജ്മലിനോട് സ്നേഹപ്രകടനം തുടങ്ങുകയാണ്. ഞാനൊരു അധ്യാപകനാണ്, സൈക്കാട്രിസ്റ്റാണ്. ഓ, അങ്ങനെ അല്ലേ? പിന്നെ അജ്മൽ, ഹംദയുടെ മാനസിക നില ഇപ്പോൾ എങ്ങനെയുണ്ട്? സുഖമുണ്ടോ മോളെ ഹംദ?
ഹംദയെ മോളെ എന്ന് വിളിക്കുന്ന ആ ഒരു രംഗം കേട്ട് ഹംദ പോലും ഞെട്ടിപ്പോയി. റബ്ബേ, എന്തൊക്കെയാണ് റബ്ബേ ഞാനീ കേൾക്കുന്നത്? മോളെ ഹംദ, മോൾക്ക് എങ്ങനെയുണ്ട്? ഇന്ന് ഡിസ്ചാർജ് അല്ലേ? നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. ഇനി ഒരു കുഴപ്പവും ഉണ്ടാവില്ല, എല്ലാം നല്ല റാഹത്തായിരിക്കും. ഓക്കെ. ഹംദയും അജ്മലും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇതുവരെ ഇല്ലാത്ത സ്നേഹം അറബിച്ചിക്ക് തന്നോട്. എന്തായിരിക്കും കൂടുതലായിട്ട് ഇങ്ങനെ സ്നേഹം വരാൻ കാരണം? അങ്ങനെ അതാ ഹോസ്പിറ്റൽ ബില്ലെല്ലാം റെഡിയാകുന്നു. അതെല്ലാം അതാ അറബിച്ചി ഷക്കീൽ തന്നെയാണ് കൊടുക്കുന്നത്. അതെ, എല്ലാം ഞാൻ ചെയ്തോളാം അജ്മൽ. പിന്നെ അജ്മലിനെ എന്തെങ്കിലും എന്ത് അല്ലേ? ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ അറബിച്ചിക്ക് അജ്മലിനോട് എന്ത് പറയണമെന്നറിയുന്നില്ല. അജ്മലിൻ്റെ ആ കണ്ണുകൾ, അവൻ്റെ ആ ഒരു മനോഹരമായ മുഖം, അവൻ്റെ ആ മീശ, ആ ചുണ്ടുകൾ, ആ ദന്തനിരകൾ, അതെല്ലാം അറബിച്ചിയിൽ വളരെയധികം ആഗ്രഹം സൃഷ്ടിക്കുകയായിരുന്നു. അതെ, അജ്മലിൻ്റെ ഏകദേശം 10 വയസ്സോളം മൂത്തതായിരിക്കും ഞാൻ. എങ്കിൽ പോലും അജ്മലിനോട് എന്തെന്നറിയില്ല, വല്ലാത്തൊരു ഇഷ്ടം തോന്നി തുടങ്ങുകയാണ്. അറിയുന്നില്ല എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. അജ്മലിനോട് കൂടുതലായിട്ട് സംസാരിക്കുന്നത് അറബി ശ്രദ്ധിക്കുന്നു. ഷക്കീല, നീ എൻ്റെ മകൾ ഹംദ കൂടുതലായിട്ട് അജ്മലിനോട് ഇടപഴകുന്നു എന്നുള്ള കാര്യത്തിൽ നീ ദേഷ്യം പ്രകടിപ്പിച്ചിരുന്നല്ലോ. ഇപ്പോൾ എന്താ അജ്മലിനോട് നിനക്ക് അധികം ഒരു കൂട്ടുകൂടൽ? അജ്മൽ അതെൻ്റെ മകനെ പോലെയാണ് ഞാൻ അവനെ കാണുന്നത്. അവൾ തട്ടിവിട്ടു. ഒരിക്കൽ പോലും തൻ്റെ മകൻ്റെ സ്ഥാനത്തോ അല്ലെങ്കിൽ തൻ്റെ ബ്രദറിൻ്റെ സ്ഥാനത്തോ കാണുവാൻ ഷക്കീലക്കാവുന്നില്ലായിരുന്നു. അജ്മൽ അതെൻ്റെ മനസ്സിലേക്ക് വല്ലാതെ അങ്ങ് കുടിയേറി. പാവം അജ്മൽ സാർ ഇതൊന്നും അറിയുന്നില്ല. അവൻ എങ്ങനെയെങ്കിലും ഹംദയെ രക്ഷിക്കണം എന്നുള്ള ഒരു വാക്കുകൾ അല്ലെങ്കിൽ ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ അജ്മലിൻ്റെ മനസ്സിൽ. ഹംദ ഡിസ്ചാർജായി, നമുക്ക് വീട്ടിലേക്ക് പോകാമല്ലേ? അജ്മൽ, അങ്ങ് ഇനി അങ്ങ് എനിക്ക് കാണാൻ കഴിയോ? പിന്നെന്താ, എന്നോട് അർബ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് എന്തൊക്കെ തന്നെയാലും നമുക്ക് ചോദിച്ചു നോക്കാം. വേണ്ട. പെട്ടെന്നതാ അറബി അങ്ങോട്ട് കടന്നു വരുന്നു. മോളെ ഹംദ, അജ്മൽ, നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. അർബ, ഒരിക്കലും നന്ദി പറയുന്നത് എന്നോടല്ല, പടച്ചവനോടാണ്. പടച്ച റബ്ബിനോടാണ് നന്ദി പറയേണ്ടത്. മോനെ, സത്യം പറഞ്ഞാൽ ഇനിയുള്ള കാലം എങ്ങനെയാണെന്ന് എനിക്കറിയുന്നില്ല എൻ്റെ കുട്ടിയുടെ ജീവിതം. മോനെ അജ്മൽ, ഇത്രയും മാറ്റം എൻ്റെ കുട്ടിയുടെ ജീവിതത്തിൽ നീ വരുത്തി കഴിഞ്ഞു. മോനെ, ഇനി എങ്ങനെ ഏതെന്ന് പടച്ച റബ്ബിൻ്റെ കൈകളിലാണ്. എന്തൊക്കെ തന്നെയാലും ഒരുപാട് നന്ദിയുണ്ട്. പെട്ടെന്ന് മകൾ ബാബാ. ആ മോളെ ഹംദ, അവളുടെ മുടിയിഴകൾ തലോടിക്കൊണ്ട് പിതാവ് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ അജ്മൽ നമുക്ക് വളരെയധികം ഹെൽപ്പാണ് ചെയ്തത്. മോൾ അവനോട് നന്ദി പറയണം കേട്ടോ. ബാബാ, എനിക്കതിന് മോളെ നമ്മളെന്നും ഓർക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനിയും മോൾക്ക് ഇതുപോലുള്ള അസുഖമൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നീ അജ്മലിനോട് പറയണം. ബാബാ, അജ്മൽ പോയി കഴിഞ്ഞാൽ എനിക്ക്. മോളെ, എപ്പോഴും അജ്മലിനെ നമുക്ക് കിട്ടുമോ? അതൊക്കെ ഒരു ഭാഗ്യത്തിന് ട്രീറ്റ്മെൻറ്റിൻ്റെ സമയമായപ്പോൾ അവന് കിട്ടി. ഇനി ഒരിക്കലും അവൻ നമ്മളെ കാത്തിവിടെ നിൽക്കില്ലല്ലോ. അവൻക്ക് അവൻ്റേതായ കാര്യങ്ങളുണ്ടാവില്ലേ ചെയ്യാൻ. ബാബ, അജ്മലിനോട് പോകണ്ടെന്ന് ബാബ പറയണം. മോളെ, അത് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നല്ലല്ലോ. ഒരു പക്ഷേ അവർക്ക് പോകണമെന്ന് തോന്നിയാൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. ബാബ പറഞ്ഞാൽ അജ്മൽ നിൽക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. മോളെ, എന്തായാലും ഇതുവരെ നമ്മുടെ കൂടെ നിന്നല്ലോ. ഇനി അവൻ്റെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. നമുക്ക് ചോദിച്ചു നോക്കാം. സ്ഥിരമായി നിർബന്ധിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം അവൻ അത്രക്കും ത്യാഗമാണ് നമുക്ക് വേണ്ടി സഹിച്ചത്. അതുകൊണ്ട് തന്നെ. എന്നാൽ ഈ നിമിഷം അറബി നേരെ അജ്മലിൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. അജ്മൽ, ആ അർബ. ബഹുമാനത്തോടെ അവൻ എഴുന്നേറ്റ് നിന്നു. വേണ്ട, അവിടെ ഇരുന്നോളൂ, കുഴപ്പമില്ല, എന്നെ ബഹുമാനിക്കണമെന്നൊന്നുമില്ല. മോനെ, എൻ്റെ ഹംദയുടെ കാര്യത്തിൽ കാര്യമായിട്ട് നീയാണ് ഇതിൽ പ്രവർത്തിച്ചത്. എൻ്റെ ഹംദക്ക് തിരികെ ഒരു ജീവിതം ലഭിച്ചതും നിന്നെ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മോൻ കുറച്ചു കാലം കൂടി ഇവിടെ. അത് കേട്ടപ്പോൾ ഒരു നിമിഷം അജ്മൽ സാർ, ആ അർബ, ഞാൻ എന്ത് പറയണം എനിക്കറിയുന്നില്ല. അപ്പോഴേക്കും അതാ ഉമ്മയുടെ കോൾ അജ്മൽ സാറിന് വരുന്നു. മോനെ ഫോൺ എടുക്ക്. അല്ല, അത് ഞാൻ തിരിച്ചു, അല്ലല്ല മോൻ ഫോൺ എടുക്ക്. ഹലോ ഉമ്മ. വഅലൈക്കും അസ്സലാം. മോനെ, എടാ എന്തായി കാര്യം? ഞങ്ങൾ പോയി നോക്കട്ടെ മറ്റേ കാര്യം. ഉമ്മ, അത് സത്യം പറഞ്ഞാൽ ഹംദയെ വിട്ടിട്ട് മറ്റൊരു പെണ്ണിൻ്റെ മുഖം പോലും ഇപ്പോൾ അജ്മൽ സാറിൻ്റെ മനസ്സിലില്ലായിരുന്നു. പക്ഷെ ഉമ്മ നിർബന്ധിക്കാണ്, മോനെ അതല്ലെങ്കിൽ എന്നാ വേറെ നോക്കട്ടെ, നിനക്ക് അത് തന്നെ വേണമെന്ന് ഞാൻ പറയണില്ല, വേറെ നോക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട അമ്മായിയുടെ മോളുണ്ട്, അവളും പഠിക്കാനൊക്കെ മിടുക്കിയാണല്ലോ. ആ കുറച്ച് ഒരു സ്റ്റൈല് കൂടുതലുണ്ട് എന്നല്ലേ, അതൊക്കെ പിന്നെ മോൻക്ക് പറ്റിയ പെണ്ണാണ്. എപ്പോഴും അമ്മായി നിർബന്ധിക്കുന്നുണ്ട് അജ്മലിനെ കൊണ്ട് എൻ്റെ മോളെ കെട്ടിക്കണം എന്നുള്ള കാര്യം. അതെന്നാൽ ഓക്കെ പറയട്ടെ, നിനക്ക് ഇത് ഇഷ്ടമല്ലെങ്കിൽ അത്. ഉമ്മ ഒന്നും പറയല്ലിപ്പോ. പൊന്നുമോനെ എന്താടാ, ഞാൻ അമ്മായി ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒന്നെങ്കിലും മറ്റേത് ഞാൻ പറഞ്ഞതാ, പിന്നെ പാവപ്പെട്ട ഫാമിലിയും കാര്യങ്ങളൊക്കെയാണ്, എന്തൊക്കെയാ ഏതൊക്കെയാ അറിയില്ല. അല്ലെങ്കിൽ അമ്മായിൻ്റെ മോള്. അത് ഉമ്മ, നിങ്ങൾ റൂബിയുടെ കാര്യമാണ് പറയുന്നത്. എൻ്റെ പൊന്നുമ്മ, ഞാൻ ആ കുട്ടിയെക്കുറിച്ച് അങ്ങനെ വിചാരിച്ചിട്ട് പോലില്ല. പൊന്നുമോനെ വിചാരിക്കണ്ടല്ലോ, നിന്നെ കണ്ടാൽ പിന്നെ ആരായാലും ഒന്ന് ചോദിച്ചു പോകും. റൂബിക്കും നിന്നോട് ഇഷ്ടമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. എനിക്കറിയില്ല, ഞാനൊന്ന് നേരിട്ട് പോയി ചോദിച്ചോക്കട്ടെ. ഉമ്മ, നിങ്ങൾ വേണ്ടാത്ത പണിക്ക് നിൽക്കല്ലേ ഉമ്മ. പൊന്നു മോനെ എന്താടാ, എൻ്റെ ഒപ്പമുള്ളവരൊക്കെ കെട്ടി കുട്ടികളായി, ഇനി എവിടുക്കയ്യേ?
ഉമ്മ ഞാൻ പറയാം. അത്
എന്താ നീ എപ്പോഴും ഇതാണല്ലേ പറയാറുള്ളത്? മോനെ എനിക്ക് ബേജാറാണടാ, എൻ്റെ കണ്ണെടുക്കണതിന് മുമ്പ് എൻ്റെ മക്കളെ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ടാണ്. മോളിപ്പോൾ +1-ലായി, ഇനിയിപ്പോൾ ഓള് പഠനവും കാര്യവും ഒക്കെ ആകുമ്പോഴേക്കും എന്തായാലും എൻ്റെ കുട്ടി. ഉമ്മ, ഓൾക്ക് 16 വയസ്സായിട്ടുള്ളൂ, എനിക്കാണ് ടൈമായിട്ടുള്ളത്. അതുമ്മ അങ്ങനെയൊന്നുമില്ല, ഇപ്പോഴത്തെ ചെക്കന്മാർക്കൊന്നും പെണ്ണ് കിട്ടണില്ല ഉമ്മ. ഉമ്മ എന്താ എത്ര ധൃതി പിടിച്ച് എന്നോട് ഈ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നത്? മോനെ നീ ഇങ്ങനെയല്ലായിരുന്നല്ലോ പോയപ്പോൾ പറഞ്ഞിരുന്നത്, അവിടെ എത്തിയപ്പോൾ നിന്റെ സ്വഭാവം മാറിയോ? ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അജ്മലിന് എന്ത് ചെയ്യണമെന്നായിപ്പോയി. റബ്ബേ, ഒരു ഭാഗത്ത് എൻ്റെ ഉമ്മ വിളിക്കുന്നു, പക്ഷേ ഹംദ വിട്ടിട്ട് പോകാൻ എനിക്ക് തോന്നണില്ലല്ലോ. അവളുടെ ആ മുഖം എൻ്റെ മനസ്സിലേക്ക് വല്ലാതെ അങ്ങ് കയറിപ്പോയി. റബ്ബേ, അവളെ തനിച്ചാക്കി പോയാലൊരു പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ അജ്മൽ സാറിന് കഴിയുന്നില്ലായിരുന്നു ഹംദിയെ വിട്ട് മറ്റൊരു വിവാഹം കഴിക്കുവാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇന്നലെ സ്റ്റോറി വിട്ടില്ലല്ലോ അല്ലേ? ഒരുപാട് ആളുകൾ ചോദിച്ചു സ്റ്റോറി ഇല്ലാത്തെന്നൊക്കെ. കാരണം നമ്മളെ വീട്ടിൽ ഇന്നലെ ബ്രദറും വൈഫും കുട്ടികളൊക്കെ ഗൾഫിലേക്ക് തിരിച്ചു പോവുമായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഇന്നലെ വീട്ടിൽ മൗലിദായിരുന്നു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ അവിടുന്ന് നമ്മളെ ഒച്ചപ്പാടിലൊക്കെ സ്റ്റോറി റെക്കോർഡ് ചെയ്യാൻ നമുക്കൊരു ടൈമില്ലാത്ത പോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലൈവൊക്കെ ഇന്ന് രാവിലെ ഇട്ട് പറഞ്ഞത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം കേൾക്കാം. നമ്മുടെ ഹംദ എന്തായിത്തീരും, അല്ലെങ്കിൽ നമ്മുടെ അജ്മൽ സാർ നാട്ടിലേക്ക് തിരിച്ചു പോയിട്ട് വിവാഹമൊക്കെ ഉണ്ടാവോ, അതോ ഹംദയെ കല്യാണം കഴിക്കുമോ, അതോ തലാൽ ഹംദയെ കല്യാണം കഴിക്കുമോ എന്നൊക്കെ. പക്ഷെ തലാലെന്ന് വെച്ചാൽ പഠിക്കുകയാണ് ഇപ്പോൾ അവന്. തലാലെന്ന് വെച്ചാൽ കല്യാണത്തെക്കുറിച്ചുള്ള ചിന്തയും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ മനസ്സ് വല്ലാതെ അടുത്ത് പോയത് ഹംദയും അജ്മലുമാണ്. എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ആരൊക്കെ തമ്മിൽ യോജിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടം? നമ്മുടെ മുഹ്സിനയും സിനാനും ഒരുമിച്ച പോലെ, നമ്മുടെ നൂർ ഫാത്തിമയും നാഫി ഉസ്താദും ഒരുമിച്ച പോലെ, ഷമ്മാസും നസീബയും ഒരുമിച്ച പോലെ, ആരൊക്കെ തമ്മിൽ യോജിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടം? നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഇടുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഉപ്പയൊക്കെ ഇന്നലെ ഗൾഫിലേക്ക് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയതൊക്കെ നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലിങ്കിൽ കയറിയിട്ടൊന്ന്. ഓക്കെ, ഇൻഷാ അല്ലാ വ്ളോഗും കാര്യങ്ങളൊക്കെ നമുക്കിനി ആ ഒരു ചാനലിടാം. CPS vlog എന്നാണ് അതിൻ്റെ പേര്. ഞാൻ അതിൻ്റെ താഴെ ലിങ്ക് ഇടാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ മരണം ഹൈറാകുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകൾ അസുഖബാധിതരുണ്ട്, കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അസുഖം കൊണ്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ജീവിക്കുന്നവരുണ്ട്. പടച്ച റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് അവരുടെ മനസ്സിലുള്ള ഉദ്ദേശം അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് കൊടുക്കട്ടെ. നമ്മളെല്ലാവരും ആമീൻ പറയും. ഏകദേശം 50,000-ത്തോളം ആളുകൾ നമ്മുടെ ഈ സ്റ്റോറി കാണുന്നുണ്ട്. എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവരുടെയും മനസ്സിൽ എന്തൊക്കെ വിഷമങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ആമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരാളുടെ പ്രാർത്ഥന പടച്ച റബ്ബ് സ്വീകരിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും അതൊരു ഉപകാരമായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കെല്ലാവർക്കും ഈ ദുനിയാവിൽ നിന്ന് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെ സ്വർഗലോകത്ത് വെച്ച് കാണുവാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറിയിൽ എന്തൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കണം കേട്ടോ. ഓക്കെ.